ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
ശ്രീവ്യാസ എൻ എസ് എസ് കോളേജിലെ സ്റ്റാഫ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ കെ പ്രദീപ് കുമാറിന് അനുമോദനവും സംഘടിപ്പിച്ചു.
College principal in charge doctor Jyothirmani Vadakkayil അധ്യക്ഷത വഹിച്ച യോഗത്തിൽ doctor Sanesh C, doctor Manu R, doctor Dhanya M M, doctor Sushil Rahul, Uma Parvathy R, Athira Ramachandran, doctor Nisha Nandakumar തുടങ്ങിയവർ സംസാരിച്ചു. സ്റ്റാഫ് ക്ലബിന്റെ നേതൃത്വത്തിൽ കലാപരിപാടികളും അരങ്ങേറി. V C V news, Parlikad.